കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ നെന്മാറ നിയോജക മണ്ഡലം സമ്മേളനത്തിന് സമാപനമായി.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് പല്ലാവൂരാണ് വേദിയായത്. ആദ്യ ദിനത്തിൽ കൗൺസിൽ യോഗം നടന്നു. രണ്ടാം ദിനത്തിലാണ് സമാപനം. സമാപനത്തിന് മുന്നോടിയായി പ്രകടനം നടന്നു. ഡി എ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട സമ്മേളനം ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് ഗുണകരമായിട്ടുള്ള വേറൊരു ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ശ്രീ മുരളീധരനും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മിനു മനുവൊക്കെ വന്നിട്ടുണ്ട്. ശ്രീ മുരളീധരൻ ഒരു സ്വാഗതം പറയുന്നു. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതേ സമയം വടവന്നൂര് സ്ഥാനാർത്ഥികളെ വെച്ചിട്ടൊരു കൺവെൻഷൻ നടക്കാൻ പോവുകയാണ്. പത്ത് മണിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് അത് കഴിഞ്ഞു. ആ അത് കഴിഞ്ഞ് നേരെ അവിടെ എത്തണം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു ഒൻപത് ഒൻപതര വർഷമായി ഗവൺമെന്റിനെതിരെ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന സംഘടന നിങ്ങൾ. നിന്ന് വരെ നിങ്ങൾ ഉന്നയിച്ച ഒരു ആവശ്യം പോലും നിങ്ങൾക്കും സർവീസ് സംഘടന ആളുകൾക്കും ഒരു കാരണവശാലും അവരൊന്നും തരില്ല എന്ന അർത്ഥത്തിൽ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഉന്നയിക്കും, സമരം നടത്തും, പോരാട്ടം നടത്തും ഒക്കെ പോകും. പക്ഷെ ഗവൺമെന്റിന് മറ്റു പല താല്പര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഈ ഈ സമയത്ത് തന്നെ അടുത്ത കാലത്ത് നിങ്ങൾ സത്യാഗ്രഹം ഇരുന്നു കലക്ടറേറ്റ് മുന്നിൽ. കേരളത്തിലെ എല്ലാ ജില്ലാ സ്ഥാനത്തിലും റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സർവീസ് കഴിഞ്ഞിട്ട് പോരാടേണ്ട ഗതികളിലേക്ക് ഈ ഗവൺമെന്റ് തള്ളിവിട്ടു എന്നുള്ളതാണ് പ്രത്യേകത. എൻ്റെ വീട്ടിലും ഇതുപോലെ ഒരു പെൻഷനേഴ്സ് ഉണ്ട്. എൻ്റെ ഭാര്യ ഇതുപോലെ പെൻഷനായിട്ട് രണ്ടു വർഷമായിട്ടിരിക്കുക.
പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. M V R cancer centre chairman C N Vijayakrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പ്രതിഭകളെ ആദരിച്ചു. പി വിശ്വനാഥൻ സ്വാഗതവും പി വി മഹേഷ് നന്ദിയും പറഞ്ഞു.